കത്തിയമർന്ന ചാരത്തിൽ നിന്നും പറന്നുയർന്ന ഫീനിക്സ് പക്ഷിയെ പോലെ കൂറ്റനാടിന്റെ നഗരഹൃദയത്തിൽ മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ മാനുക്കാസ് ടവറിലാണ് ആധുനിക നിലവാരത്തിൽ സജ്ജീകരിച്ച മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിന്റെ പ്രവർത്തനം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും യുവാക്കൾക്കുമെല്ലാമായി ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ക്രോക്കറി, സ്റ്റീൽ പാത്രങ്ങൾ, പ്രസന്റേഷൻ സെറ്റുകൾ, ചെരുപ്പുകൾ, ഫാൻസി ഐറ്റംസ്, കാർഷിക ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഐറ്റംസ്, ടാർപ്പായകൾ തുടങ്ങി എന്തും വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർക്കും വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കുമെല്ലാമായി ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി നടന്ന സൗജന്യ ബിരിയാണി വിതരണവും ശ്രദ്ധേയമായി. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V K Chandran, T P Muhammad, P N Mohanan, C V Balachandran, Sunilkumar, വ്യാപാരി പ്രമുഖരായ K R Balan, T P Zakir, Mahima Siddique, K Muhammad, Moidu Manukkas chairman, Siddique Sana gold, Ibrahim Ashraf, Shameer Manukkas, Rasheed Manukkas, Shamil Manukkas, Shifas Manukkas, Siraj Kareem, കൂടാതെ വിവിധ രാഷ്ട്രീയ പ്രമുഖർ, വ്യാപാരി പ്രമുഖർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വിലക്കുറവിന്റെ നവ്യാനുഭവം ആസ്വദിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്റർ, മാനുക്കാസ് ടവർ, ഗുരുവായൂർ road, Koottanad.
അതുപോലെ തന്നെ കൂറ്റനാട് മാനുക്കാസ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മാനുക്കാസ് അത് റീ ഓപ്പണിംഗ് ആണ്. ഡിസ്കൗണ്ട് സെന്റർ ആയിട്ടാണ് റീ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഒരുവിധമുള്ള എല്ലാ പ്രോഡക്റ്റും, നോൺ ഫുഡ് ആയിട്ടുള്ള നോൺ ഫുഡ് ഒഴിവാക്കിയിട്ടുള്ള ബാക്കിയുള്ള എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. നമ്മളെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ കുറ വളരെ കുറഞ്ഞ പ്രൈസാണ് എല്ലാ പ്രോഡക്റ്റും. അതായത് ക്ലോത്തിനാണെങ്കിലും ബാഗിനാണെങ്കിലും ചെരുപ്പ്, അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾ, പാത്രങ്ങൾ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. എല്ലാതും നല്ല റേറ്റ് കുറവാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വരിക, വിസിറ്റ് ചെയ്യുക, ഷോപ്പ് സന്ദർശിക്കുക. ഏഹ് നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും വേണം. ഓക്കെ.
ഉദ്ഘാടനമായിട്ട് നമ്മളിപ്പോ ഇട്ടിരിക്കുന്നത് എല്ലാ, അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കസ്റ്റമറിന് ഇവിടെ വന്ന് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ, നമ്മൾ പറയുന്നതല്ല. ഇവിടെ വന്നിട്ട് നോക്കി കഴിഞ്ഞിട്ട് അവർക്ക് എന്തായാലും ചെക്ക് ചെയ്തിട്ട്, അതായത് പ്രൈസിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്നുള്ളത് നമ്മളെ റേറ്റ് ആണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസ് ആണ് എല്ലാ ഐറ്റംസിനും വന്നിട്ടുള്ളത്. നമ്മളെ ഒരു പ്രൊഡക്റ്റ് എന്നല്ല, എല്ലാ പ്രൊഡക്റ്റിനും എല്ലാ പ്രൊഡക്റ്റിനും വളരെ കുറഞ്ഞ പ്രൈസ് ആണ്, ഏറ്റവും ചുരുക്കിയ പ്രൈസ്. അത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഷോപ്പ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അറിയാൻ പറ്റും.